സഅലബ എന്ന സ്വഹാബി അദ്ദേഹം ആയിരുന്നു റസൂലിനോട് പലപ്പോഴും പറഞ്ഞു നബിയേ എനിക്ക് വേണ്ടി അങ്ങ് സമ്പത്തിന് വേണ്ടി ദുആ ചെയ്യണം റസൂലുള്ള പറഞ്ഞു വേണ്ട സഅലബ കാശൊന്നും വേണ്ട അതുണ്ടായാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും വേണ്ട നബിയേ ദുആ ചെയ്യണം ഉദുല്ലാഹ എനിക്ക് ധനമുണ്ടാകാനാഘുവിനോട് ചെയ്യണം നിരന്തരമായി അമ്മാഘുവിന്റെ റസൂളിനോട് പറഞ്ഞപ്പോ അവസാനം റസൂളുള്ള ദ്വാ ചെയ്തു റബ്ബേ നീ ധനം കൊടുക്കേണമേ അല്ല ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മദീനയിലെ മലഞ്ചരിവുകൾ സാലബയുടേതായി ആടുകളും ഒട്ടകങ്ങളും നിറഞ്ഞോ പിന്നെ നിസ്കാരമില്ല പിന്നെ വെള്ളിയാഴ്ച പോലുമില്ല പിന്നെ ഒന്നുമില്ല റസൂലുള്ള പലപ്പോഴും സഹാബികളോട് അന്വേഷിക്കും എന്താണ് സാലഭയുടെ അവസ്ഥ നിസ്കരിക്കാൻ വരുന്നില്ലല്ലോ അയാൾ ഇപ്പൊ കാശിരങ്ങൾ കൂടിയിരിക്കുകയാണ് ഒട്ടകത്തിലും ആടിൻ്റെയൊക്കെ കാര്യത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സക്കാത്ത് പോയി മേടിച്ചു

ോട് മുൻപ് കരാർ ചെയ്ത ആളുകൾ ഞങ്ങൾക്ക് എങ്ങാനും ഔദാര്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാവുകയും ചെയ്യും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ ഇപ്പൊ അവർ തിരിഞ്ഞുകളഞ്ഞത് കണ്ടില്ലേ സ്വഹാബികളായവരുടെ പോലും മാനസികാവസ്ഥയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് നമ്മൾ അവരെ തെറ്റിദ്ധരിക്കാൻ പറയല്ല അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഗ്മിനീകളെ നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കുന്നവരാകരുത് നിസ്കാരം പരപൂർണമായി മനഃപൂർവം ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അവൻ പരസ്യമായി ധിക്കരിച്ചുകൊണ്ട് പുറത്തുപോയി എന്ന് ഹദീഫിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും ഉസ്താദ് ഇവിടെ പറഞ്ഞുവല്ലോ നേരത്തെ ആദ്യമായി അവന്റെ പരീക്ഷണങ്ങൾ മുഴുവൻ അവന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുന്നവർക്കാണ് ഇല്ലാത്തവന്റെ മരണം വളരെ പരാജയമായിരിക്കും അവന്റെ ഏകാന്തതയിലേക്ക് അവന്റെ നിസ്കാരം നിസ്കാരം സ്വാന്തനമേകുകയും ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ നിസ്കരിക്കുന്നവർക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല മനസ്സിന് സമാധാനം ഉണ്ടാവും മനസ്സിന് ശാന്തി ഉണ്ടാകും അങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മുൻനിർത്തി നമ്മൾ ഓരോന്നും ഒരിക്കൽ പോലും പിഴക്കാതെ മരണം വരെ വരനസ്കരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല ഒരു തിടുക്കം ഉണ്ടാവില്ല എന്ന് കുറാൻ ഒരു തിടുക്കോ അവർക്കുണ്ടാവില്ല ദുന്യാവ് വാരിക്കൂട്ടാനുള്ള അത്യാഗ്രഹം ഉണ്ടാവില്ല അപ്രകാരം എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോഴേക്ക് പ്രയാസം ഉണ്ടാവില്ല വളരെ ധൃതിയുള്ളവനായിട്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഒരു പ്രയാസം വരുമ്പോഴേക്ക് ആ പ്രയാസത്തിൽ അവൻ ഭയവിഹ്വലനാവുകയാണ് ഒരു പ്രയാസം വരുമ്പോഴേക്ക് ഒരു സന്തോഷം വരുമ്പോഴേക്ക് ലാഹുവിൻ്റെ ഒരു അനുഗ്രഹം വരുമ്പോഴേക്ക് ഇത് പടച്ചോനെ ഒന്ന് ഓർത്ത് ചെയ്യേണ്ട സംഗതിയല്ല എന്ന് അവൻ അങ്ങ് വിചാരിക്കുകയാണ് പക്ഷേ ഇല്ലൽ പതിവാക്കിയ ആളുകൾ ഒഴികെ അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു തമ്പുരാന്റെ റസോൽ ഒരു കാഴ്ച കാണുകയാണ് ഒരു വിഭാഗം ആളുകൾ വലിയ പാറക്കല്ലുകൾ അവരുടെ തലയിലേക്ക് ഇങ്ങനെ ഇടുകയാണ് ഇതേതാണ് ഈ വിഭാഗം എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് നിസ്കാരത്തെ തൊട്ട് തലഭാരമായവരാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹി അലൈഹി വസല്ലം പറയപ്പെടുകയാണ് നിസ്കരിക്കാത്ത ആളുകൾക്ക് പ്രത്യേകമായ ശിക്ഷയാണ് വലിയ പാമ്പുകളെ അന്ത്യദിനം വരെ ഉള്ളവൻ നിസ്കരിക്കാത്തവർ ശിക്ഷിക്കപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ നോക്കൂ നിങ്ങൾ ഒരിക്കൽ റസൂൾ ചെയ്തു ഞങ്ങളുടെ കൂട്ടത്തിൽ നീ പരാജിതനെയും അപ്രകാരം നിന്റെ അനുഗ്രഹങ്ങൾ തടയപ്പെട്ടവനെയും നീ ചേർക്കല്ലേ എന്ന് ചെയ്തു എന്നിട്ട് ചോദിച്ചു സഹബാ നിങ്ങൾക്കറിയുമോ ആരാണ് ഇപ്രകാരം പരാജിതനും അതുപോലെ അതുപോലെ അനുഗ്രഹങ്ങൾ തടയപ്പെട്ടയാളും ഇല്ലനബിയെ ഞങ്ങൾക്കറിയില്ല എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുക ൂട്ടുമ്പോ നിസ്കാരം നിസ്കാരം ഒഴിവാക്കിയ ആളുകളുടെ അവരുടെ മുഖം മുഴുവൻ കൊണ്ടായിരിക്കും കൂട്ടുക എന്ന് ഹബീബായ നബി മുഹമ്മദ് ഇങ്ങനെ ശിക്ഷകളാണ് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒരിക്കലും തീരാത്ത ശിക്ഷകൾ ഖബറിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണല്ലോ ആ ചോദ്യത്തിന് ഓരോന്നിനും മറുപടി പറയാൻ കഴിയാ കഴിയുക അള്ളാഹു താളുടെ ഒക്കെ ചെയ്യുമാറാകട്ടെ നിസ്കരിക്കുന്നവർക്ക് മാത്രമാണ് റബ്ബാരാന്ന് ചോദിക്കുമ്പോൾ അല്ലേ നിസ്കരിക്കുന്നവനല്ലേ അള്ളാഹു റബ്ബി എന്ന് പറയാൻ പറ്റൂ അല്ലേ അപ്രകാരം നിന്റെ റസൂലാരാണെന്ന് ചോദിക്കുമ്പോൾ നിസ്കാരത്തിലാ നബിയോട് സലാം പറഞ്ഞവർക്കല്ലേ സ്വലാത്ത് ചൊല്ലിയവർക്കല്ലേ എന്റെ റസൂല് മുഹമ്മദ് നിബിയാന്ന് പറയാൻ പറ്റൂ നിന്റെ കിബില ഏതാണെന്ന് ചോദിക്കുമ്പോ മുന്നിട്ട് നിസ്കരിച്ചവർക്കല്ലേ അത് പറയാൻ പറ്റൂ നിന്റെ വൽ ഇമാമി എന്റെ ഇമാം എന്നെ നയിക്കുന്നത് എന്റെ എല്ലാം എല്ലാം കുർആാനാണെന്ന് പറയാൻ കഴിയുന്നത് നിരവധി ഓത്തുകൾ നിരവധി പാരായണങ്ങൾ ആ നിസ്കാരങ്ങളിൽ നിർവഹിച്ചവർക്കല്ലേ സാധ്യമാവുകയുള്ളൂ അള്ളാഹു തമ്പുരാൻ നമുക്കതിന് ചെയ്യുമാറാകട്ടെ അള്ളാഹു നമുക്ക് നിസ്കരിക്കുന്നവരിലും ആ നിസ്കാരത്തിലൂടെ അള്ളാഹുവിലേക്ക് അള്ളാഹു തമ്പുരാൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്താ പറയുന്നത് ഓരോ ശരീരവും അവർ ചെയ്ത കുറ്റങ്ങൾ കൊണ്ട് പിടിക്കപ്പെടും ഞാൻ ചെയ്തതുകൊണ്ട് ഞാൻ പിടിക്കപ്പെടും നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾ പിടിക്കപ്പെടും ഓരോരുത്തരും അവനവന്റെ പാപം ചുമക്കേണ്ടി വരും അല്ലാഹു തമ്പുരാൻ ചൂണ്ടിക്കാണിക്കുകയാണ് അങ്ങനെ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വിഭാഗം അതിൽ ഉണ്ടാവുകയില്ല ഇല്ലാബല്യ വലതുപക്ഷക്കാരായ ആളുകൾ ഒഴികെ അള്ളാഹു താല അവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ ആ വലതുപക്ഷക്കാരെ കുറിച്ച് സൂറത്തുൽവാക്യ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട് അവരുടെ സ്വഭാവം അവരുടെ ഇബാദത്ത് അള്ളാഹുതാലയോട് അവർക്കുള്ള തക്വ എല്ലാം നമ്മളൊക്കെ അതിൻ്റെ അടുത്തല്ല എങ്കിൽ ആ അടുത്തവരുടെ അടുത്തെങ്കിലും പടച്ചറബ് നമ്മയൊക്കെ എത്തിക്കുമാറാവട്ടെ ബഹുമാനപ്പെട്ട സയ്യിദ് അലവി മൗല സളൊക്കെ ആ വലിയ മഹാന്മാരൊക്കെ ഈ പറഞ്ഞവരോ അല്ലെങ്കിൽ ഇതിന് മുമ്പിലുള്ള മുകളിലുള്ള ആളുകളോ ആയിരിക്കും മുകളിൽ ആളുകളായിരിക്കും എന്ന് പറഞ്ഞ വേറൊരു വിഭാഗമുണ്ട് അള്ളാഹുവിലേക്ക് വളരെ അടുത്ത ആളുകൾ ഏറ്റവും അടുത്ത ആളുകൾ നബിമാരിൽ നിന്ന് പ്രവാചകന്മാരിൽ നിന്ന് സ്വാല്ഹ്യങ്ങളിൽ നിന്ന് അവർ പെട്ടവരായിരിക്കും അവരൊക്കെ പടച്ചവൻ നമ്മളൊക്കെ അവരുടെ എരുത്തിരുന്നു കൊണ്ട് ഈ ദീന് പറയുന്നത് കൊണ്ട് വളൾ പറയുന്നത് കൊണ്ട് നല്ലത് ചെയ്യുവാൻ പ്രതിജ്ഞ എടുക്കുന്നത് കൊണ്ട് നമ്മയും അവരുടെ കൂടെ സ്വർഗത്തെ ഒരുമിപ്പിക്കുമാറാവട്ടെ വലതുപക്ഷക്കാരൊഴികെ വലതുപക്ഷക്കാരായ ആളുകൾ ഒഴികെ അവര് സ്വർഗത്തിലായിരിക്കും അനിൽ മുജി സ്വർഗത്തിൽ നിന്ന് അവർക്ക് എന്താ പണി ഈ നരകത്ത് കടന്ന പാപികളായ ആളുകളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക നമ്മളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വി ഐ പി ആണല്ലോ അത് മൂപ്പര് നരകത്തിലാണല്ലോ ഇതെന്താ പറ്റിയത് ഇങ്ങനെ ചോദിക്കും ഏതായാലും അവർ തീരുമാനിക്കും നമുക്കെല്ലാവർക്കും അവരുടെ കൂടെ പോയിട്ട് നമുക്കൊന്ന് ചോദിച്ചാലോ അങ്ങനെ അവർ അവരോട് ചോദിക്കും നിങ്ങൾ നിങ്ങൾ എന്തേ എന്ന നരകത്തിൽ കിടക്കുന്നു എന്തേ ഈ നരകത്തിൽ കിടക്കുന്നു അതിൻ്റെ അവർ പറയുന്ന മറുപടി കാലൂ ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ലട്ടോ ഞങ്ങളെല്ലാം നല്ലത് ചെയ്തിരുന്നപ്പോഴും ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല ഞങ്ങൾ പാപങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല ളായ ആളുകൾ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാൻ മടിക്കാതിരിക്കുമ്പോ അതിൽ ഞങ്ങളും കൂടെ അവരോടുകൂടെ ചേർന്നിരുന്നു അതുകൊണ്ടാണ് ഞങ്ങളും നരകാഗ്നിയിൽ കിടന്നത് എന്ന് നിസ്കരിക്കാതെ നരകത്തിൽ കിടന്നവർ നല്ല ആളുകളോട് മറുപടി പറയുമെന്ന് പരിശുദ്ധ കുറു നമ്മൾ പറഞ്ഞതും നമ്മൾ കേട്ടതുമൊക്കെ അള്ളാഹുതാല ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ